ഉച്ചയ്ക്കൊന്നരയോടെയായിരുന്നു K S U March. സംസ്ഥാന പോലീസ് മേധാവിയുടെ ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് മാർച്ചിനെ പോലീസ് തടഞ്ഞു. പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ പോലീസ് വളഞ്ഞിട്ട് മർദ്ദിച്ചു. പ്രവർത്തകർ മുളകുപൊടി നിറച്ച മുട്ടയും ഗോലിയും പോലീസിന് നേരെ വലിച്ചെറിഞ്ഞു. പ്രതിഷേധിച്ച പ്രവർത്തകർക്ക് നേരെ നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പരിക്കേറ്റ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. സംസ്ഥാന ഉപാധ്യക്ഷ ആൻ സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. തന്നെ പോലീസുകാർ മർദ്ദിച്ചെന്ന ആരോപണവുമായി Mathew Kuzhalnadan M L A രംഗത്തെത്തി. ഇതിനിടെ സി ഐ ടി യു ഓഫീസിലിരുന്നവരെ കെ എസ് യു നേതാക്കൾ മർദ്ദിച്ചെന്ന ആരോപണവുമായി സി ഐ ടി യു പ്രവർത്തകരും രംഗത്തുവന്നു. പ്രതിഷേധങ്ങളോടുള്ള പോലീസിന്റെ സമീപനം ഇതാണെങ്കിൽ തങ്ങൾ ഒരു കാരണവശാലും പിന്മാറില്ലെന്ന് മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. പ്രതിഷേധിച്ച കെ എസ് യു പ്രവർത്തകരെ പോലീസ് ക്രൂരമായി തല്ലിച്ചതച്ചെന്നും എം എൽ എ ആരോപിച്ചു.
വീണ് കിടക്കുന്ന ഒരു പ്രവർത്തകനെ നാലഞ്ച് പോലീസുകാർ ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കടന്നു ചെന്നപ്പോഴാണ് എനിക്ക് എന്താ ആ അടി എൻ്റെ മേത്തും കിട്ടേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായത്. അതിക്രൂരമായി നിരവധി പ്രവർത്തകരെ മർദ്ദിക്കുകയും തല പൊട്ടി നാല് പേരുടെ തല പൊട്ടിയതായി ഞാൻ കണ്ടു. ഒരു പയ്യന് ചെവിയിൽ നിന്നും ചോര ഒലിക്കുന്നതായിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അലോഷി അടക്കമുള്ളവരുടെ കൈക്ക് ഒടിവുണ്ടോ എന്ന് കൈയും കാലും ഒടിഞ്ഞ പ്രവർത്തകരുണ്ട്.
കയ്യും കാലും ഒടിഞ്ഞവരുണ്ട്.
അതിക്രൂരമായ മർദ്ദനമാണ് ഇന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുകൊണ്ടൊന്നും തളരും എന്ന് പോലീസോ അല്ലെങ്കിൽ പിണറായി വിജയനോ വിചാരിക്കേണ്ട. ഒരു ലാത്തി ചാർജ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അടി കൊണ്ടോ ഒന്നും ഞങ്ങളെ കെ എസ് യുവിനെയും യൂത്ത് കോൺഗ്രസിനെയും അങ്ങ് വീട്ടിൽ കയറ്റി കളയാമെന്ന് വിചാരിക്കേണ്ട. അതിശക്തമായ പോരാട്ടം ഞങ്ങളടക്കം, ഞങ്ങൾ കോൺഗ്രസ് നേതാക്കളടക്കം അവരോടൊപ്പം നിൽക്കും. ഇവിടുത്തെ അവസാനത്തെ പ്രവർത്തകനെയും സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുപോകാതെ ഞാൻ ഇവിടുന്ന് പോകുന്നില്ല. എത്ര പോലീസ് മർദ്ദനമുണ്ട്, എത്ര അടിയുണ്ട്, എത്ര അറസ്റ്റുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ ആരും പിൻവാങ്ങുന്ന പ്രശ്നമില്ല.
ഇന്നലെ യൂത്ത് കോൺഗ്രസ് മാർച്ചിലും തലസ്ഥാനത്ത് തെരുവ് യുദ്ധത്തിന് സമാനമായ സാഹചര്യമാണുണ്ടായത്. ഇരുപത്തിമൂന്നിന് കെ പി സി സി നേതൃത്വത്തിന്റെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഒക്കെ തന്നെ മാർച്ചുമായി പ്രതിഷേധിക്കുമ്പോൾ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വിവാദങ്ങളിൽ നേരിട്ട് ഏറ്റുമുട്ടുന്നതാണ് കാണുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ എങ്കിൽ കാണട്ടെ എന്നതാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. പ്രതിഷേധിക്കുന്നവർക്കെതിരെ പോലീസ് നടപടി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇത് നൽകുന്ന സൂചന.
ഒരു അഞ്ച് മിനിറ്റ് ആവുന്നതിന് മുൻപാണ് ഇത്രയും ക്രൂരമായിട്ടുള്ള ജലപീരങ്കിയായാലും ലാത്തി ചാർജ് ആയാലും നിങ്ങൾ കണ്ടത്. നമുക്ക് ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് പോലും മുദ്രാവാക്യം വിളിക്കാനോ സമരം ചെയ്യാനോ സ്വാതന്ത്ര്യം തരാതെ ആ രീതിയിലുള്ള അടിച്ചമർത്തലാണ്.
Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.